Edayur ഗ്രാമപഞ്ചായത്തിൽ പൂർത്തീകരിച്ച 10 വികസന പ്രവൃത്തികളുടെ സംയുക്ത ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം അധ്യക്ഷയായിരുന്നു. നിയോജക മണ്ഡലം ആസ്തി വികസന പദ്ധതി, പ്രത്യേക വികസന പദ്ധതി, ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി തുടങ്ങിയവയിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. 15 ലക്ഷം രൂപ ചെലവഴിച്ച പൂവത്തുന്തറ അംഗൻവാടി കെട്ടിടം, 25 ലക്ഷം ചെലവഴിച്ച റഹ്മത്ത് നഗർ ആലോളി അമ്പലം റോഡ്, 5 ലക്ഷം രൂപ ചെലവിൽ റഹ്മത്ത് നഗർ ചവിട്ടുപള്ളിയാൽ റോഡ്, അധികാരിപ്പടി കുന്നത്തൊടി റോഡ്, പരത്തേക്കാട് റോഡ്, 10 ലക്ഷം രൂപ ചെലവിൽ തിണ്ടലം കെവിയുപി സ്കൂൾ കിച്ചൺ, 75 ലക്ഷം രൂപ ചെലവിൽ താണിയപ്പൻകുന്ന് കുടിവെള്ള പദ്ധതി, 15 ലക്ഷം രൂപ ചെലവിൽ വടക്കുംപുറം അംഗൻവാടി, 30 ലക്ഷം രൂപ ചെലവിൽ എഐ നാലകത്തുപടി കുളമംഗലം റോഡ്, 15 ലക്ഷം രൂപ ചെലവിൽ മാവണ്ടിയൂർ ഹൈസ്കൂൾ ജംഗ്ഷൻ അംഗൻവാടി എന്നിവയാണ് പൂർത്തിയായ പദ്ധതികൾ.
പ്രവർത്തനം ഇങ്ങനെ ചെയ്യാൻ സാധിച്ചില്ല. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ തന്ന ഒരു അധികാരം, നിങ്ങൾ തന്ന ഒരു പിന്നെന്താണ് സഹായം, നിങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് വേണ്ടി തിരിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കുന്നിടത്താണ് ഇത്തരം സ്ഥായിയായ ചില കാര്യങ്ങൾ ചെയ്യാനുള്ള.
ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, കുറ്റിപ്പുറം block panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ജാഫർ പുതുക്കുടി, A K Mustafa, Shafi Vallooran, Moidu Edayur, Rasheed Kizhissery, P Sharif master, T P Yahutty, P T Sudhakaran master, K K Mohanakrishnan, Mustafa Chittakath, Shehnaz Palakkal, Basheer Mavandiyur, P T Ayyub, K T Naushad എന്ന മണി, ദലീല റഹൂഫ്, ലൂബി റഷീദ്, വസന്ത ടീച്ചർ, ജൗഹറ കരീം, അനുഷ സ്ലിമോവ്, ഐസിഡിഎസ് സൂപ്പർവൈസർ അമ്പിളി ഉണ്ണികൃഷ്ണൻ, സിഡിപിഒ രമണി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, പ്രദേശവാസികൾ എന്നിവരും ചടങ്ങിൽ പങ്കാളികളായി. News bureau, Valanchery.